വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന സമിതി സംഘടിപ്പിക്കുന്ന ഹജ്ജ് പഠന ക്യാമ്പ് മെയ് 4-ന് ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ കണ്ണൂർ ജവഹർ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾ അബദ്ധം സംഭവിക്കാത്ത വിധം നിർവഹിക്കാൻ വിശ്വാസികളെ പ്രാപ്തമാക്കുക, യാത്രയിലും കർമ്മങ്ങളിലും ത്യാഗസന്നദ്ധരാകാൻ ഉദ്ബോധിപ്പിക്കുക, ഹജ്ജിന് മുൻപും ശേഷവും ജീവിത സംസ്കരണത്തിന് വിധേയമാകും വിധമുള്ള ബോധവൽക്കരണം തുടങ്ങിയവയാണ് ക്യാമ്പിന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ. പ്രമുഖ പണ്ഡിതൻ സി കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ ഹജ്ജ് പഠന ക്യാമ്പിന് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary Abdulla Fazil, joint secretary K Abubakar Muttom, vice president P Sirajuddin, K V Shamsuddin, A C Shihabuddin എന്നിവർ പങ്കെടുത്തു.
പരിശുദ്ധ ഖുർആൻ വിവർത്തകനും പണ്ഡിതനുമായിട്ടുള്ള, ഒരുപാട് ഹജ്ജ് യാത്രകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളതുമായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂരിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഹജ്ജ് കർമ്മങ്ങൾ അബദ്ധം സംഭവിക്കാത്ത വിധം നിർവഹിക്കാൻ വിശ്വാസികളെ പ്രാപ്തമാക്കുക, അതുപോലെ യാത്രയിലും കർമ്മങ്ങളിലും ത്യാഗസന്നദ്ധരാകാൻ ഉത്ബോധിപ്പിക്കുക, ഹജ്ജിന് മുമ്പും ശേഷവും ജീവിത സംസ്കരണത്തിന് വിധേയമാകും വിധമുള്ള ബോധവൽക്കരണം തുടങ്ങിയവയാണ് ക്യാമ്പിന്റെ ലക്ഷ്യങ്ങൾ.